2 ദിവസത്തിനിടെ 5 കപ്പലുകളാണ് യമനിലെ ഹൂത്തികൾ ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ട്രൂ കോൺഫിഡൻസ് എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ചരക്ക് കപ്പലിന് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ചൈനയിൽ നിന്നും ജിദ്ദയിലേക്ക് പോകുന്ന അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് ട്രൂ കോൺഫിഡൻസ് എന്നറിയപ്പെടുന്നത്. കപ്പലിന് നേരെയുണ്ടായ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണം വളരെ കൃത്യമായിരുന്നു എന്ന് ഹൂത്തികൾ അറിയിക്കുകയാണ്. ഈ ആക്രമണത്തിൽ 2 അമേരിക്കൻ ജീവനക്കാർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കപ്പലിലെ ജോലിക്കാരെല്ലാം ഇപ്പോൾ നിലവിൽ കപ്പലിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതിനർത്ഥം കപ്പൽ ഇനി സുരക്ഷിതമായി കൊണ്ടുപോകാൻ കഴിയില്ല, മുങ്ങാനിരിക്കുന്നു എന്ന് തന്നെയാണ്. ഹൂത്തികൾ ആക്രമിച്ച അമേരിക്കൻ കപ്പലുകളിൽ ആദ്യമായി മുങ്ങുന്ന കപ്പലാണ് ട്രൂ കോൺഫിഡൻസ് എന്ന് അറിയപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ബ്രിട്ടന്റെ കപ്പൽ ഇതുപോലെ ഹൂത്തികളുടെ ആക്രമണത്തിൽ തകരുകയും മുങ്ങുകയും ചെയ്തിരുന്നു. അത് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അമേരിക്കൻ കപ്പലിലും ഈ ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. ഈ ബ്രിട്ടന്റെ മാത്രം 7 കപ്പലുകളാണ് ഹൂത്തികൾ തകർത്തിട്ടുള്ളത്. അമേരിക്കയുടെയും പല കപ്പലുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിരുന്നു. അമേരിക്കയുടെ മിസൈൽ വേധ സംവിധാനങ്ങളൊന്നും ഹൂത്തികളുടെ ആക്രമണങ്ങളെ ചെറുക്കാൻ പര്യാപ്തമല്ല എന്ന് തന്നെയാണ്. ഹൂത്തികളുടെ ആക്രമണം ഇത്രയും കൂടുതൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും അമേരിക്കയും ബ്രിട്ടനും ചെങ്കടലിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഹൂത്തികളുടെ ആക്രമണങ്ങൾ കപ്പലുകൾക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2 ദിവസത്തിനിടെ 5 ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. അതിൽ വളരെ ഗുരുതരമായ ആക്രമണമാണ് ഇപ്പോൾ അമേരിക്കയുടെ ട്രൂ കോൺഫിഡൻസിന് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് അമേരിക്ക അറിയിക്കുന്നു. പക്ഷേ അമേരിക്കയുടെ തിരിച്ചടി ആഴ്ചകളോളം നീണ്ടു നിന്നിട്ടുണ്ട്. പക്ഷേ ഈ തിരിച്ചടികൾക്കൊന്നും ഹൂത്തികളുടെ ഈ പ്രതികരണങ്ങളെ ചെറുക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ സ്റ്റോറേജുകൾ, വെപ്പൺ സ്റ്റോറേജുകളെയോ അവരുടെ ആയുധ സംവിധാനങ്ങളെയോ തകർക്കാനോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാനോ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് അമേരിക്ക മിസൈൽ ആക്രമണം നടത്തുമ്പോഴും ഈ ഹൂത്തികൾ നിരന്തരമായി കപ്പലുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത്. എന്നാൽ ഇതിന് തൊട്ട് മുമ്പുള്ള ദിവസം തന്നെ ഇസ്രയേലിന്റെ കപ്പലും ഈ ഹൂത്തികൾ ആക്രമിച്ച് തകർത്തിരുന്നു. വലിയ രൂപത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഹൂത്തികളുടെ ഈ ആക്രമണം കാരണമായിട്ടുണ്ട്. എന്നാൽ ഹൂത്തികൾ ലക്ഷ്യം നേടും വരെ അവരുടെ കൃത്യമായി ആക്രമണവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഹൂത്തികൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഗസയിലെ ഉപരോധം പിൻവലിച്ച് ഗസയിലെ ജനങ്ങൾക്ക് നേരെ നടത്തുന്ന അതിക്രമണങ്ങൾ അവസാനിക്കുന്നത് വരെ ഞങ്ങളുടെ ഈ പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് ഹൂത്തികൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.